ചാനൽ ചർച്ചക്കിടെ ഡിവൈഎഫ്ഐ ആക്രമിച്ചതായി ആരോപണം യൂത്ത് കോൺഗ്രസ് തലശ്ശേരി നിയോജക മണ്ഡലം സെക്രട്ടറി വി വി ഷുഹൈബിന് ആക്രമണത്തിൽ പരിക്കേറ്റു ഇയാളെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ഇടത് ഷോൾഡറിനും ദേഹത്തും മർദ്ദനമേറ്റിട്ടുണ്ട് ഇടിക്കട്ട കൊണ്ടും കൈയിൽ കരുതിയ വടികൊണ്ടുമാണ് ഒരു സംഘം ആക്രമണം നടത്തിയത് വൈകുന്നേരം നമ്മുടെ നമ്മുടെ തലശ്ശേരി പി കെ സനോജി അങ്ങനെ ഹരിദാസ് ഒക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെ അകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ തന്നെ സംഘടിച്ചത്തെ ഡി എഫക്കാർ അവിടെ പ്രസിഡന്റ് ആക്കാൻ ശ്രമിക്കുകയും ആ സമയത്ത് ഷുബൈബുമായിട്ട് ചെറിയ അസാരസ്യങ്ങളുണ്ടായിരുന്നു അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ബി ജെ പി സി പി എം അത് ബാക്കു തർക്കത്തിൽ ഏർപ്പെടുകയും ആ ചർച്ച ഒഴിവാക്കുകയും ചെയ്തു അതിനുശേഷം നമ്മൾ സംഘർഷം എടുക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സുരക്ഷിതമായി അവരെ വണ്ടിയിൽ എത്തിച്ച് ശേഷം ഇവൻ്റെ വണ്ടി എടുക്കാൻ വേണ്ടി അവിടെ തിരിച്ചു പോയപ്പോൾ നിങ്ങളുടെ ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗൺമാൻ ഒന്ന് ചോദിച്ചിട്ടാണ് ഇവനെ കൂട്ടം കൂടിയൊരു സംഘം ഡി വൈഫ് ഐ കാർ ആക്രമിച്ചത് അപ്പോൾ അത് നന്നായി പരിക്കേറ്റിങ്ങനെ ഷോട്ടറിന് ബുദ്ധിമുട്ടുണ്ട് വാരിയലിന് ഇവിടെ ആയിട്ട് കിട്ടി അങ്ങനെയൊക്കെയുള്ള വലിയ പരിക്കുകളുണ്ടായിരുന്നു അപ്പോൾ ഇവിടെ വന്ന് സ്കാനിങ്ങും എക്സറേ ഒക്കെ എടുത്തു മാതൃഭൂമി ചാനൽ സംഘടിപ്പിച്ച നമ്മുടെ ചിഹ്നം ചർച്ചയ്ക്കിടയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോകാൻ അനുവദിക്കില്ലെന്ന് ഡിവൈഎഫ്ഐക്കാർ പറയുകയും ചർച്ച അലങ്കോലപ്പെടുത്തുകയുമായിരുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് എൻ അഷ്റഫ് പറഞ്ഞു ബഹളത്തിനിടയിൽ ചർച്ച നിർത്തിവെക്കുകയായിരുന്നു